രാത്രിയിൽ യാത്രയില്ല.
ഞങ്ങൾ എത്തിക്കോളാം. ആ.
ജോലി കിട്ടിയതിന്റെ പേരില് പലരും പാർട്ടി നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇതുപോലൊരു പാർട്ടി ഞാൻ ആദ്യമായിട്ട് കാണുക.
അത് പിന്നെ സാറൊക്കെ ഉണ്ടല്ലോ എന്ന് വെച്ച് വിജയൻ സ്പെഷ്യലായിട്ട് അറേഞ്ച് ചെയ്താ. ചാക്കോ സാറിനൊന്നുകൂടെ ഒഴിച്ചോട്.
ഒഴിച്ചോട്.
ഈ കാക്കിക്കുള്ളിൽ ഒരു കലാകാരൻ ഒളിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
തെളിയിച്ചു കൊടു ചാക്കോ.
ഒരു കൊച്ചു വിലങ്ങും കുറെ വളപ്പൊട്ടുകളും എന്ന കവിതാ സമാഹാരത്തിൽ നിന്നും എന്റെ പ്രതിയെ തേടി എന്നൊരു കവിത. തള്ള പറഞ്ഞു ഇതാണു നിന്റെ അച്ഛൻ, ജ്യേഷ്ഠൻ പറഞ്ഞു ഇതാണു നിന്റെ അച്ഛൻ, ചേച്ചി പറഞ്ഞു ഇതാണു നിന്റെ അച്ഛൻ, അച്ഛൻ പറഞ്ഞു നീയാണെൻ മകൻ.
ആ ഏ
ആഹാ,
പ്രായം പ്രാഗിയ മുത്തച്ഛൻ ചൊല്ലി നിന്റെ അച്ഛൻ എൻ മകനല്ലൻ മകനെ.
ഏ
എങ്ങനെ എങ്ങനെ?
പ്രായം പ്രാഗിയ മുത്തച്ഛൻ ചൊല്ലി നിന്റെ അച്ഛൻ എൻ മകനല്ലൻ മകനെ.
ആഹാ, ഇത് Cherusseri എഴുതിയല്ലോടോ?
Thank you, thank you. അല്ല സർ, ഞാൻ എഴുതിയതാ.
എവിടുന്ന് പിന്നെ ഇൻസ്പിറേഷൻ കിട്ടി നിങ്ങക്ക്?
എന്റെ അച്ഛനെ നോക്കി എന്റെ മുത്തച്ഛൻ പറഞ്ഞതാണ്.
ഓ.
ഹായ്.